Hi all, welcome to Blasters Arena. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം Kerala Blasters വീണ്ടും കളിക്കളത്തിലേക്ക് എത്തുകയാണ്. എതിരാളികൾ കരുത്തരായ Mohun Bagan ആണ്. വരുന്ന ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 7:30-ന് Kerala Blasters ഇന്റെ മൈതാനമായ കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇപ്പോൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വരുന്ന വെള്ളിയാഴ്ചയാണ് ഈ ഒരു PC നടക്കുക. കൃത്യമായി പറഞ്ഞാൽ 14-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 11:30-നാണ് ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുക. ഇതിൽ പങ്കെടുക്കുന്നത് ഇന്ററീം ഹെഡ് കോച്ചായ TG പുരുഷോത്തമനും ടീമിന്റെ ക്യാപ്റ്റനായ Adrian Luna യുമാണ്. ഇത്രയും വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ രണ്ടുപേരും ആരാധകരോടും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരോടും പങ്കുവെക്കും എന്നതാണ്. Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ 5 മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിൽ ചുരുങ്ങിയത് 4 മത്സരങ്ങൾ എങ്കിലും വിജയിച്ചാൽ മാത്രമാണ് Kerala Blasters ഇന് എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ആ ഒരു സ്പോട്ടിന് വേണ്ടി, പ്ലേ ഓഫ് സ്പോട്ടിന് വേണ്ടി ഒരുപാട് ക്ലബ്ബുകൾ ഇപ്പോൾ പോരടിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്താണ് Kerala Blasters ഉള്ളത്. എന്നാൽ ഒഡീഷയും നോർത്ത് ഈസ്റ്റും മുംബൈയും ബംഗളൂരുമൊക്കെ ഈ ഒരു സ്പോട്ടിന് വേണ്ടി പോരടിക്കുന്ന ക്ലബ്ബുകളാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ Mohun Bagan എ പരാജയപ്പെടുത്തൽ നിർബന്ധമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.